കുതിക്കുന്ന സ്വർണവിലയിൽ പുതിയ ആശങ്ക. സ്വർണാഭരണം എങ്ങനെ എവിടെ സൂക്ഷിക്കുമെന്ന ആധിയിലായി കുടുംബങ്ങൾ. റോക്കറ്റ് പോലെ കുതിക്കുന്ന സ്വർണവിലയിൽ സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും കുടുംബങ്ങൾ ആധിയിൽ. തുച്ഛമെങ്കിലും വലിയ വിലക്കയറ്റമായതോടെ സ്വർണം എങ്ങനെ സൂക്ഷിക്കുമെന്നാണ് പല കുടുംബങ്ങളുടെയും ആശങ്ക. അണിഞ്ഞു നടക്കുന്നത് പോലും വലിയ സുരക്ഷിതത്വ ഭീഷണിയിലായിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് നിർമ്മാണ ചെലവുൾപ്പെടെ ഒന്നര ലക്ഷം രൂപ വേണ്ടിവരുമ്പോഴാണ് പലരുടെയും കണ്ണു തള്ളിയിരിക്കുന്നത്. പ്രായമായവരും മറ്റും അണിഞ്ഞു നടക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലാണ് തസ്കരന്മാരുടെയും കണ്ണ്. പലയിടത്തും അടുത്ത കാലത്തായി സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്യുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. വീട് തകർത്തും പ്രായമായവരെ മർദ്ദിച്ചുമൊക്കെയാണ് സ്വർണം കവരുന്നത്. ഒറ്റപ്പാലത്ത് വീടിന്റെ വാതിൽ തകർത്തും വയോധികയെ ആക്രമിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണം കവർച്ച ചെയ്തു. ലോക്കറിൽ സൂക്ഷിക്കുന്നത് സുരക്ഷിതമാണെങ്കിലും അവിടെ നിന്നും കവർച്ച നടന്നാൽ പകരം സ്വർണം ലഭിക്കാത്ത അവസ്ഥയാണ്. പിന്നെയുള്ളത് സുരക്ഷിത നിക്ഷേപമായ ഓഹരി നിക്ഷേപമാണ്. പലരും ഇതിനകം സ്വർണം ഓഹരി വിപണിയിലൂടെ വാങ്ങുന്നത് ശീലമാക്കിയിട്ടുണ്ട്. അതിന് സുരക്ഷാ ഭീഷണി ഇല്ലെന്നതാണ് കാരണം. സ്വർണത്തിന്റെ വില കൂടുന്നതിനനുസരിച്ച് ഇ ടി എഫ് ഗോൾഡ് അക്കൗണ്ടുകളിൽ വില കൂടുകയും സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. അമേരിക്കൻ പ്രസിഡന്റിന്റെ രാജ്യങ്ങൾക്കെതിരായ ഭീഷണികളും അതുവഴി രാജ്യങ്ങൾ സ്വർണം വാങ്ങി സുരക്ഷിതമാക്കുന്നതുമാണ് ഡോളറിന്റെ ഇടിവിനും സ്വർണ്ണവില കയറാനും ഇടയാക്കിയിരിക്കുന്നത്. അതേസമയം ജ്വല്ലറികളിൽ വിൽപ്പന കുത്തനെ ഇടിഞ്ഞത് കച്ചവടക്കാരെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. U T V news, Palakkad.